നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. അപ്പോൾ 19 വയസ്സുള്ള ആളുകളാകുമ്പോൾ ഏകദേശം ഒരു 35ഓളം റമളാൻ പ്രായപൂർത്തിയായതിനു ശേഷം അവരിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. അതേപോലെ 60 വയസ്സുള്ള ആളുകൾ 45ഓളം റമളാൻ അവരിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. റമളാൻ കഴിയുമ്പോൾ നമ്മുടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു ഉറപ്പ് നമ്മൾക്ക് ലഭിക്കണം. അത് ലഭിക്കണമെങ്കിൽ നല്ല താല്പര്യത്തോടെ ആവേശത്തോടെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് പരിശുദ്ധ റമളാൻ ചെലവഴിക്കാൻ, റമളാൻ ഉപയോഗിക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ആദരണീയരായ സയ്യിദവർകൾ പോവുകയാണ്. അള്ളാഹു ആഫിയത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അള്ളാഹുവിന്റെ വിളി എന്നൊരു വിഷയം നമ്മളിവിടെ ചർച്ച ചെയ്യുമ്പോൾ ആദ്യമായി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഓ ജനങ്ങളെ, കുതിബ അലൈക്കുമുസ് സിയാമു, നിങ്ങൾക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കി തന്നത്, കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ഞാൻ നിർബന്ധമാക്കിയതുപോലെ, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് ഞാൻ നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും ഞാൻ നോമ്പ് നിർബന്ധമാക്കി തന്നു. എന്തിന്? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടി. മുത്തഖീങ്ങളാവണം, രണ്ടാമത്തെ ലക്ഷ്യതാണ്. റമളാൻ കഴിയുമ്പോഴേക്കും നമ്മൾ മുത്തഖീങ്ങളാവണം. എന്താ മുത്തഖി എന്ന് പറഞ്ഞാൽ? ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കുക, ചെയ്യരുത് എന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുക. അതിനുള്ളൊരു ട്രെയിനിങ് ആണ് ഈ പരിശുദ്ധ റമളാനിലെ 30 ദിവസം. എന്തിനുള്ള? തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ. കള്ളുകുടിക്കുന്നവർ, വ്യഭിചരിക്കുന്നവർ, ഹറാമ് ചെയ്യുന്നവർ, സിസർ വലിക്കുന്നവർ, കഞ്ചാവ് ഉപയോഗിക്കുന്നവർ, നുണ പറയുന്നവർ, നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവർ, അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞ വിഷയങ്ങളിൽ ഇടപെടുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് ഈ 30 ദിവസം അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു ട്രെയിനിങ് ആണ്. 30 ദിവസം നിരന്തരമായി തുടർച്ചയായി ഒരാൾ തെറ്റിൽ നിന്ന് മാറി നിന്നാൽ പിന്നെ അയാളുടെ ജീവിതാവസാനം വരെ അത് അയാൾക്കൊരു ഹാബിറ്റായി, ഒരു ശീലമായി കൊണ്ടു നടക്കാൻ കഴിയും. അതേപോലെ നിസ്കാരവും നോമ്പും ഖുർആൻ പാരായണവും ദിക്റും സ്വലാത്തും എല്ലാം വർദ്ധിപ്പിച്ച് തുടർച്ചയായി 30 ദിവസക്കാലം അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി നിരന്തരമായി നമ്മൾ അധ്വാനിക്കലോടുകൂടി റമളാൻ കഴിയുമ്പോഴേക്കും അള്ളാഹു പറഞ്ഞതുപോലെ, അള്ളാഹു കൽപ്പിച്ചതുപോലെ നന്മയുടെ ഇംതിസാലു അവാമിരില്ലാ, അള്ളാഹുവിന്റെ കൽപ്പനകൾ മാനിച്ച് അള്ളാഹുവിന്റെ അള്ളാഹു ചെയ്യരുത് എന്ന് പറഞ്ഞത്, അള്ളാഹു നിരോധിച്ചത്, ഇത്തരം വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾക്ക് കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അതാണ് റമദാൻ കൊണ്ടുള്ള മറ്റൊരു ലക്ഷ്യം, അതാണ്. അപ്പൊ അള്ളാഹു വിളിക്കുകയാണ്, ഓ ജനങ്ങളെ, ഓ സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാം, നിങ്ങൾക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കി തന്നിരിക്കുന്നു. എന്തിന്? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടി, മുത്തഖീങ്ങളാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കി തന്നത്. റമദാൻ കഴിയുമ്പോഴേക്കും രണ്ട് ലക്ഷ്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, മുഴുവൻ പാപങ്ങളും പൊറുക്കപ്പെടണം. രണ്ട്, അള്ളാഹു പറഞ്ഞത് അതേപോലെ കേട്ട് ജീവിക്കാൻ തയ്യാറാവണം. മൂന്ന്, അള്ളാഹു നിരോധിച്ചവയിൽ നിന്ന് മാറി നിൽക്കാനും തയ്യാറാവണം. അള്ളാഹു നമ്മൾക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ റമദാനിനെ കുറിച്ച് പരിശുദ്ധ ഹബീബ് പറഞ്ഞു, റമദാനായാൽ പിശാചുക്കൾ അള്ളാഹു കെട്ടിയിടുമെന്നും അതേപോലെ നരകത്തിന്റെ കവാടങ്ങൾ അള്ളാഹു അടച്ചു വെക്കുമെന്നും, ഏതുവരെ ആ ഒരു കവാടം പോലും റമദാനിന്റെ അവസാനം വരെ തുറക്കൂല എന്നാണ്. അടച്ചു വെച്ച കവാടങ്ങൾ റമദാനിന്റെ അവസാനം വരെ ഒന്നുപോലും തുറന്നു നോക്കൂല, തുറന്നു വെക്കൂല. അതേപോലെ സ്വർഗത്തിന്റെ കവാടങ്ങൾ അള്ളാഹു മുഴുവനും തുറന്നു വെക്കുകയും എന്നിട്ട് ആ തുറന്നു വെച്ച കവാടങ്ങൾ റമദാൻ അവസാനം വരെ അടച്ചു വെക്കുകയുമില്ല. അപ്പൊ റമദാനിന്റെ ദിവസം, ആദ്യ ദിവസം വരലോടുകൂടി സ്വർഗത്തിന്റെ എല്ലാ കവാടങ്ങളും തുറന്നു വെച്ചു. പിന്നെ അത് അടക്കൂല റമദാൻ കഴിയുന്നത് വരെ. നരകത്തിന്റെ കവാടങ്ങളൊക്കെ തുറന്നു, അത് പിന്നെ തുറക്കൂല. നരകത്തിന്റെ കവാടങ്ങൾ അടച്ചു വെച്ചാൽ പിന്നെ അത് തുറക്കൂല. ഏതുവരെ? റമദാൻ തീരുന്നത് വരെ തുറക്കൂല. അഞ്ച് പ്രത്യേകതകളിൽ ഒന്ന് അള്ളാഹു പറയുന്നത് ഇതാണ്. റമദാനിന്റെ അഞ്ച് പ്രത്യേകതകളിൽ ഒന്ന് പറയുന്ന വിഷയം, സ്വർഗത്തോട് അള്ളാഹു പറയും, ഇസ്തഇദ്ദി വതസയ്യനി ലിഇബാദി, ഒരുങ്ങി, ഒന്ന് അണിഞ്ഞൊരുങ്ങി, ഒന്ന് നല്ല അലങ്കരിച്ച് മനോഹരമായി നിൽക്കണം. പരിശുദ്ധത്തോട് പറയുന്നൊരു വിഷയമാണിത്. സ്വർഗമേ, ഒന്ന് അണിഞ്ഞൊരുങ്ങി തയ്യാറായി അലങ്കരിച്ച് മനോഹരമായി നിൽക്കണം എന്ന് സ്വർഗത്തോട് പറയും. ഔശക ഐ യസ്തരീഹു മിൻ തഅബിദ് ദുനിയാ, ദുനിയാവിന്റെ ക്ഷീണം, ദുനിയാവിന്റെ പ്രയാസങ്ങൾ, ദുനിയാവിന്റെ ദുഃഖങ്ങൾ, ഇതെല്ലാം മാറ്റിവെച്ച് വിശ്രമിക്കാൻ വേണ്ടി എന്റെ അടിമകൾ വരാൻ സാധ്യതയുണ്ട്. അവർ വന്നാൽ നേരെ വരുന്നത് സ്വർഗത്തിലേക്കാ. അപ്പൊ സ്വർഗം ഇങ്ങനെ അലങ്കോലായിട്ട് കിടക്കാൻ പാടില്ല, ഒന്ന് ഒരുങ്ങി നല്ല ഉഷാറായി നിൽക്കണം. ഇതുപോലെ ആദ്യ രാത്രിക്ക് വേണ്ടി മണിയറകൾ നമ്മൾ ഒരുക്കി വെക്കുന്നത് പോലെ നോമ്പുകാരന് വല്ല ക്ഷീണവും സംഭവിച്ച് മരിച്ചുപോയാൽ അവരെ സ്വീകരിക്കാൻ വേണ്ടി സ്വർഗമേ നീ തയ്യാറായിരിക്കണം എന്നല്ലാഹു സ്വർഗത്തോട് പറയും എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയാണ് സ്വർഗം. വനാദാ മുനാദിൻ, എന്നിട്ട് റമദാൻ മാസത്തിൽ ഒരാൾ വിളിക്കും, ആകാശങ്ങളിൽ നിന്നൊരു വിളിയാളം ഭൂമിയിലേക്കെത്തും. എന്ത്? യാ ഖൈരി അഖ്ബിൽ. നന്മ ആഗ്രഹിക്കുന്ന ആളുകളെ ഒന്ന് സജീവമായിട്ട് ഇറങ്ങിക്കോളൂ. നന്മ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളെ ഒന്ന് സജീവമായി ഇറങ്ങിക്കോളൂ എന്ന് നിരന്തരമായി ആകാശലോകങ്ങളിൽ നിന്ന് വിളിയാളമുണ്ട്. പരിശുദ്ധ റമളാൻ തുടങ്ങുമ്പോഴേക്കും നന്മ ആഗ്രഹിക്കുന്ന പരിശുദ്ധ റമളാനിനെ കൊതിച്ച ആളുകൾക്കെല്ലാം അല്ലാഹു വിളിച്ചു പറയുന്നുണ്ട്, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ. ഒന്ന് ഉണരണം, ഒന്ന് ഉഷാറാവണം, ഒന്ന് മുന്നിട്ടിറങ്ങണം, അലസത മാറ്റിവെക്കണം, മടി മാറ്റിവെക്കണം. റമളാനാണിത്. റമളാനിൽ സജീവമായി നന്മ ചെയ്യാൻ വേണ്ടി മത്സരിക്കണമെന്നുള്ള വിളിയാളം എന്നും ആകാശലോകങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാനുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. വയാ ബാഗിയ ശദ്ദി അഖ്സിർ. ഓ തിന്മയുടെ ആളുകളെ, തെറ്റ് ചെയ്ത് നടക്കുന്നവരെ, തെമ്മാടിക്കൂട്ടങ്ങളെ, നിങ്ങളുടെ തെറ്റുകൾ നിങ്ങൾ കുറക്കണം. ഇത് റമളാനാണ്. നിങ്ങളുടെ തിന്മകളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം. ഇത് പരിശുദ്ധ റമളാനാണ്. തിന്മ ചെയ്യരുത് എന്ന് തെറ്റുകാരോടും നന്മ ഒരുപാട് ചെയ്യണമെന്ന് നന്മയുടെ ആളുകളോടും അള്ളാഹു വിളിച്ചു പറയുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നന്മ ചെയ്യാനും തിന്മയിൽ നിന്ന് മാറി നിൽക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.